കോഴിക്കോട് പുതുപ്പാടിയിൽ ലഹരി മരുന്നിനടിമയായ മകൻ കിടപ്പ് രോഗിയായ മാതാവിനെ വെട്ടിക്കൊന്നു.
ഡൽഹി കൊലപാതകത്തിൽ ട്വിസ്റ്റ്, കൊലയാളി മകനെന്ന് പോലീസ്.
അമ്മയെയും മുത്തച്ഛനെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ലഹരിക്ക് അടിമയെന്ന് പോലീസ്.
ഇരുപത്തഞ്ച് വയസ്സുകാരൻ ഡൽഹിയിൽ സ്വന്തം അച്ഛനെ വെട്ടിക്കൊന്നു. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഗുവാഹത്തിയിൽ സ്വന്തം അമ്മയെ കൊന്ന് വെട്ടി രണ്ട് കഷ്ണമാക്കി ചാക്കിലാക്കി കത്തിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കോഴിക്കോട് ബ്രെയിൻ ക്യാൻസർ ബാധിച്ച സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തി. സ്വന്തം അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയ മക്കളുടെ വാർത്തകളാണ് ഈ പറഞ്ഞവയെല്ലാം. എല്ലാത്തിലും വില്ലൻ ഒരേ ഒരു സാധനം തന്നെയായിരുന്നു, മയക്കുമരുന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മയക്കുമരുന്ന് ഉപയോഗിച്ച മക്കൾ സ്വന്തം മാതാപിതാക്കളെ കൊന്ന വാർത്ത എന്ന് നമ്മൾ ഗൂഗിളിലേക്ക് അടിച്ചു നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന നൂറോളം വാർത്തകളിൽ ചിലത് മാത്രമാണ് ഞാൻ മെൻഷൻ ചെയ്ത ഈ മൂന്നെണ്ണം. എന്തുകൊണ്ടാണ് നമ്മുടെ ചെറുപ്രായക്കാർ ഇത്രയധികം മയക്കുമരുന്നിനോട് അഡിക്റ്റ് ആവുന്നത്? എന്താണ് അഡിക്ഷന്റെ സയൻസ്? നമുക്ക് സംസാരിക്കാം. മനുഷ്യൻ്റെ തലച്ചോറ് ചെറിയ പ്രായം മുതൽ വലുതാവുന്നതുവരെ വളർച്ച പ്രാപിക്കുന്ന ഒരു ഓർഗനാണ്. ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന ഒരവസ്ഥ മുതൽ വളർന്ന് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമാകുന്നതുവരെ തലച്ചോറിനും പ്രായം വെക്കുന്നു. ഈ വളർച്ചയുടെ അവസാന ഭാഗമായി വളർച്ചയെത്തുന്ന ഭാഗമാണ് തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സും അതുപോലെ തന്നെ ഫ്രോണ്ടൽ കോർട്ടക്സും. എന്താണ് ഈ ഭാഗത്തിൻ്റെ ഫങ്ഷനുകൾ? മനുഷ്യനെ വ്യക്തമായ രീതിയിൽ ചിന്തിപ്പിക്കുക, അതുപോലെ തന്നെ ഒരു കാര്യത്തിന് തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ആലോചിക്കുക, ഇമോഷണലി മനുഷ്യനെ സ്റ്റേബിളാക്കുക തുടങ്ങിയ ഫങ്ഷനുകളെല്ലാം തലച്ചോറിൻ്റെ ഫ്രോണ്ടൽ കോർട്ടക്സും പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിലുമാണ് നടക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാത്ത ഒരവസ്ഥയിൽ നമുക്ക് മയക്കുമരുന്ന് പോലെയുള്ള സാധനങ്ങളോട് അഡിക്ഷൻ വരുമ്പോൾ അതിനോട് സ്ഥിരമായി അത് ഉപയോഗിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടിപ്പോകുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടു കാണുന്ന എല്ലാ അവസ്ഥയിലും വളരെ ചെറുപ്രായത്തിൽ തന്നെ ഈ പറഞ്ഞ മയക്കുമരുന്നുകളെല്ലാം എല്ലാവരിലേക്കും എത്തിപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഒരിക്കൽ ഇതെല്ലാം ഉപയോഗിച്ച് തുടങ്ങിയ ഒരാൾ സ്ഥിരമായി ഇതിനോട് അഡിക്റ്റ് ആവുകയും ചെയ്യുന്നു. എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് ഒരിക്കൽ ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരാൾ വീണ്ടും വീണ്ടും അതുപയോഗിക്കാൻ തൽപരനാവുന്നത്? ആൻഡ് അവിടെയാണ് അഡിക്ഷന്റെ സയൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്.
അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം നടക്കുന്നത് തലച്ചോറിൻ്റെ തന്നെ ലിംബിക് സിസ്റ്റത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ലിംബിക് സിസ്റ്റത്തിൽ കുറേയധികം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ തലച്ചോറിൻ്റെ ഒരു ഭാഗത്ത് നിന്നുള്ള ഒരു സന്ദേശം മറ്റൊരു ഭാഗത്തേക്ക് എത്തിക്കാൻ കുറേ കെമിക്കലുകളുടെ ആവശ്യമുണ്ട്. അതിൽപ്പെട്ട ഒരു കെമിക്കലാണ് ഡോപ്പമൈൻ. എന്താണ് ഡോപ്പമൈൻ്റെ ഫങ്ഷൻ? ഡോപ്പമൈൻ മനുഷ്യന് ഫീൽ ഗുഡ് അഥവാ സന്തോഷം നൽകുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. തലച്ചോറിൽ ഡോപ്പമൈൻ്റെ അളവ് കൂടുമ്പോൾ നമുക്ക് സന്തോഷം കൂടുന്നു. ഡോപ്പമിനും അതുമായി ബന്ധപ്പെട്ട റിവാർഡ് സിസ്റ്റവുമാണ് അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു വലിയ ലോകത്തെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒരു മനുഷ്യൻ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സന്തോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവൻ്റെ ഡോപ്പമിനർജിക് സിസ്റ്റം ആക്ടിവേറ്റ് ആകുന്നു. ഡോപ്പമിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ തലച്ചോറിലെ ഫ്രോണ്ടൽ കോർട്ടക്സിലുള്ള രണ്ട് റിസപ്റ്ററുകളിൽ ബന്ധപ്പെട്ടിട്ടാണ് അതിൻ്റെ ഫങ്ഷൻസ് നടത്തുന്നത്. ഡി വണ്ണും ഡി ടൂവുമാണ് ഈ റിസപ്റ്ററുകൾ. ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ തന്നെ ആക്ടിവേറ്റ് ആകുന്ന റിസപ്റ്ററാണ് ഡി ടു റിസപ്റ്റർ. ഒരു ഉദാഹരണത്തിന്, നിങ്ങളൊരു കൂട്ടുകാരനെ കണ്ടു, അവനോട് സംസാരിച്ചു, അല്ലെങ്കിൽ അവനൊരു ചായ വാങ്ങിച്ചു കൊടുത്തു, നിങ്ങളൊരു പാവപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം നൽകി. ഇതിലെല്ലാം നിങ്ങൾക്ക് സന്തോഷം വരുന്നു. ഈ സന്തോഷമെല്ലാം മീഡിയേറ്റ് ചെയ്യുന്നത് ഡി ടു റിസപ്റ്റർ വഴിയാണ്. എന്നാൽ എപ്പോഴാണ് ഡി വൺ റിസപ്റ്റർ ആക്ടിവേറ്റ് ആവുന്നത്? നിങ്ങൾക്ക് വലിയ ഒരു സന്തോഷം ലഭിക്കുന്ന ഒരവസ്ഥ. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു ഹിമാലയൻ ബൈക്ക് വാങ്ങണമെന്നൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് വെക്കുക. ആ ബൈക്ക് വാങ്ങാൻ വേണ്ടി നിങ്ങൾ ജോലിക്ക് പോയി, നിങ്ങൾ കുറേ പൈസ സമ്പാദിച്ചു, വേറെ പലയിടത്തു നിന്നും പൈസ സംഘടിപ്പിച്ച് നിങ്ങൾ അവസാനം ആ ഹിമാലയൻ ബൈക്ക് നേടിയെടുത്ത് അത് നിങ്ങൾ ആദ്യമായി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അതൊരു സാധാരണ ചെറിയ സന്തോഷമല്ല, വലിയ സന്തോഷമാണ്. ഈ വലിയ സന്തോഷമുണ്ടാകുമ്പോൾ അവിടെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന റിസപ്റ്ററാണ് ഡി വൺ റിസപ്റ്റർ. നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാകും, ഇങ്ങനെ വലിയതായി കിട്ടുന്ന സന്തോഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മ കൂടിയുണ്ടാകും. അതാണ് ഡി വൺ റിസപ്റ്ററിൻ്റെ മറ്റൊരു പ്രത്യേകത. നിങ്ങൾക്ക് ആ കിട്ടിയ സന്തോഷത്തെക്കുറിച്ചുള്ള ഒരു മെമ്മറി കൂടി തലച്ചോറിൽ അതുമായി ബന്ധപ്പെട്ട് സ്റ്റോർ ചെയ്യപ്പെടുന്നു. അപ്പോൾ ഡി വൺ റിസപ്റ്ററിനെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അതുമായി ബന്ധപ്പെട്ട് മെമ്മറികൾ ഉണ്ടാകുന്നു. രണ്ട്, വലിയ സന്തോഷങ്ങളിലാണ് ഡി വൺ റിസപ്റ്റർ ആക്ടിവേറ്റ് ആക്കപ്പെടുന്നത്. ഇനി ഡ്രഗ്സിലേക്ക് വരാം. ഒരു ഉദാഹരണത്തിന് കൊക്കൈൻ എന്ന് പറയുന്ന ഒരു ഡ്രഗ്. കൊക്കൈൻ എന്ന് പറയുന്ന ഡ്രഗ് നിങ്ങൾ ഉപയോഗിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വലിയ സന്തോഷം ലഭിക്കുന്നു. എന്തുകൊണ്ടാണത്? കാരണം കൊക്കൈൻ ഡയറക്റ്റ്ലി ആക്ട് ചെയ്യുന്നത് ഈ ഡി വൺ റിസപ്റ്ററിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹിമാലയൻ വാങ്ങാൻ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ജോലിക്ക് പോകണം, പൈസ ഉണ്ടാക്കണം, അങ്ങനെ പലതും ചെയ്യണം. എന്നാൽ ഒരു കൊക്കൈൻ ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്. ആ കൊക്കൈൻ എന്ന് പറയുന്ന സിമ്പിളായിട്ടുള്ള സാധനം ഉപയോഗിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് വലിയ സന്തോഷം ലഭിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ എന്താണ് നിങ്ങളുടെ ഡോപ്പമിൻ സിസ്റ്റത്തിൽ ഒരു കൊക്കൈൻ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത്? ഉദാഹരണത്തിന്, നിങ്ങൾ കൊക്കൈൻ ഉപയോഗിക്കുകയാണെന്ന് കരുതുക. നിങ്ങളുടെ തലച്ചോറിൻ്റെ ഉള്ളിലെ ഡോപ്പമിൻ്റെ അളവ് ഇതാണെന്ന് വിചാരിക്കുക. നിങ്ങൾ കൊക്കൈൻ ഉപയോഗിക്കുന്നതോടുകൂടി ഡോപ്പമിൻ്റെ അളവ് ഈ ലെവലിൽ നിന്നും മുകളിലേക്ക് പോകും. എന്നിട്ട് ഈ ഒരു ലെവലിലേക്ക് എത്തും. പക്ഷേ കൊക്കൈനിൻ്റെ സമയം കഴിയുന്നതോടുകൂടി, അതിൻ്റെ എഫക്റ്റ് കഴിയുന്നതോടുകൂടി ഈ ഡോപ്പമിൻ്റെ ലെവല് കൂപ്പുകുത്തും. ഇനി ഈ കൂപ്പുകുത്തി നിങ്ങളുടെ ആദ്യമുള്ള ഡോപ്പമിൻ്റെ ലെവലിലാണോ ഇത് നിൽക്കുക? അല്ല, അതിനും താഴേക്ക് പോയി ഒരു ബേസ് ലൈനിൽ നിന്നും താഴെയുള്ള ഒരു ലെവലിലേക്ക് വരെ ഡോപ്പമിൻ്റെ അളവ് കുറഞ്ഞു പോകും. And that is the problem. അപ്പോൾ എന്താണ് സംഭവിക്കുക? പിന്നീട് നിങ്ങൾ ഈ ഡോപ്പമിൻ കുറഞ്ഞ ഒരു സ്റ്റേറ്റിലാണ് നിങ്ങളുടെ ബ്രെയിൻ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളൊരു പെർമനൻറ്റ് സങ്കടത്തിലാണ് ഉണ്ടാവുക. പിന്നെ അവിടെ നിന്ന് നിങ്ങൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ എന്തെങ്കിലും സന്തോഷം ഉളവാക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഡി ടു റിസപ്റ്റർ എന്ന് പറയുന്നൊരു റിസപ്റ്റർ ഉണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ ഡി ടു റിസപ്റ്റർ ആക്ടിവേറ്റ് ആകും, അതിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുമെന്ന്. എന്നാൽ ഇവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഈ ലെവലിലേക്ക് എത്താൻ പറ്റുമോ? ഇല്ല. കാരണം കൊക്കൈൻ എന്ന് പറയുന്ന ഈ ഡ്രഗ് ഉപയോഗിക്കുന്നതോടുകൂടി ഡി ടു റിസപ്റ്ററുകളെ ഇത് ഡാമേജ് ചെയ്യുകയും ഡി വൺ റിസപ്റ്ററുകളെ മാത്രം ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സങ്കടത്തിൻ്റെ ലെവലിൽ തന്നെ നിങ്ങൾ എപ്പോഴും നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഇനി ഈ സങ്കടത്തിൽ നിന്ന് നിങ്ങൾ സന്തോഷത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് ആകെയുള്ളൊരു മാർഗം വീണ്ടും കൊക്കൈൻ ഉപയോഗിക്കുക എന്നാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും കൊക്കൈൻ ഉപയോഗിക്കുന്നതോടുകൂടി വീണ്ടും അത് കൂടി മേലേക്കെത്തും. എന്നാൽ മുമ്പ് നിങ്ങൾക്ക് ഒരു ലെവൽ ഓഫ് കൊക്കൈൻ ഉപയോഗിച്ച സമയത്ത് കിട്ടിയിരുന്നൊരു ഹൈനസ് അല്ലെങ്കിൽ അതിൻ്റെ ആ ലെവലിലേക്കുള്ളൊരു ഡോപ്പമിനിലേക്ക് ഒരിക്കലും രണ്ടാമത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളതിലേക്ക് എത്തില്ല. അങ്ങനെ ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് കൊക്കൈനിൽ നിന്ന് കിട്ടുന്ന സന്തോഷം കുറയുകയും നിങ്ങളുടെ ബേസ് ലൈൻ താഴേക്ക് പോയി നിങ്ങളുടെ സങ്കടം കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കെത്തും. അങ്ങനെ മനുഷ്യൻ്റെ ഒരു നോർമൽ സന്തോഷത്തിലേക്ക് എത്താനെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ഥിരമായി കൊക്കൈൻ ഉപയോഗിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. ഇത് തന്നെയാണ് ഏകദേശം എല്ലാ ഡ്രഗ്സിനും എല്ലാ അഡിക്ഷനും സംഭവിക്കുന്ന പ്രതിഭാസം. ഒരിക്കൽ നിങ്ങളത് ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും അത് ഉപയോഗിച്ചാലേ നിങ്ങളുടെ പഴയ സന്തോഷത്തിലേക്കെങ്കിലും നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ള ഒരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അഡിക്ഷനുകളെ പ്രിവെൻറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം ആദ്യമായിട്ടുള്ള ആ ഉപയോഗം തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇനി ഇത്രയധികം കോമൺ ആയിട്ടുള്ള ഈ അഡിക്ഷനെ നമ്മൾ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യുക? നമുക്കറിയാം, നമുക്ക് കുറേ നിയമങ്ങളും കാര്യങ്ങളുമുണ്ട്. ഈ നിയമങ്ങളെയെല്ലാം കുറച്ചുകൂടി സ്ട്രോങ് ആക്കി വളരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഡ്രഗ്സ് കിട്ടുന്ന ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. കാരണം once you don't have an access to something, you can get used to it. നിങ്ങൾക്കത് കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് നിങ്ങളൊരിക്കലും അതിനോട് അഡിക്റ്റ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകില്ല. അപ്പോൾ ആ ആക്സസ് ഡിനൈ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം.
രണ്ട്, ഈ സാധനങ്ങൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന നെഗറ്റീവ് എഫക്റ്റുകളെക്കുറിച്ച് ഒരാളുകളോട് പറഞ്ഞു കൊടുക്കുക, അതുപോലെ തന്നെ അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. എൻ്റെ അനുഭവത്തിലുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മിഞ്ഞാന്ന് ഞാൻ എൻ്റെ വാർഡിൽ കണ്ട ഒരു ചെറിയ അനുഭവം. മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ, തൻ്റെ ഇരുപതാം വയസ്സ് മുതൽ അദ്ദേഹം മദ്യത്തിനോട് അഡിക്റ്റാണ്. ദിവസവും മദ്യപിക്കും. എന്നും മദ്യപിച്ച് മദ്യപിച്ച് അവസാനം ഏകദേശം ഒരു മൂന്ന് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന് കാലിന് ചെറിയ തരിപ്പും അതുപോലെ തന്നെ നടക്കുമ്പോൾ വീഴാൻ പോകുന്ന പോലത്തെ ഒരു ബുദ്ധിമുട്ടും തുടങ്ങി. അതുകൊണ്ട് തന്നെ ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്ന ഇദ്ദേഹം ജോലി നിർത്തി വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയിലേക്കായി. സ്വന്തം അച്ഛൻ മരിച്ചുപോയി. അമ്മയും സ്വന്തം അനിയനും മാത്രമാണ് വീട്ടിലുള്ളത്. ചെറിയ അനിയൻ ജോലിക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ അമ്മയും ചെറിയ രീതിയിൽ ജോലിക്കെല്ലാം പോകുന്നു. അതിന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഈ മൂന്ന് വർഷമായി വീട്ടിലാണെങ്കിൽ പോലും അവൻ്റെ കൂട്ടുകാർ വീട്ടിലേക്ക് ബൈക്കുമായി വരും. അവൻ രാത്രി അവരുടെ കൂടെ പോകും, വീണ്ടും മദ്യപിക്കും, തിരിച്ചു വരും. മദ്യം ഒരിക്കലും അവൻ നിർത്തിയില്ല. മൂന്നാഴ്ച മുമ്പ് അവന് വീണ്ടും ബലക്കുറവ് കൂടി. സ്വന്തമായി ബാത്റൂമിലേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കെത്തി. ബാത്റൂമിലേക്ക് സ്വന്തം അമ്മയുടെ തോള് പിടിച്ച് പോകേണ്ട അവസ്ഥ, ക്ലോസറ്റിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. കസാരയിട്ടിട്ടാണ് അവൻ ബാത്റൂമിൽ പോയിരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ബലക്കുറവ് ഭയങ്കരമായി കൂടി ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായപ്പോഴാണ് അവർ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. സ്ഥിരമായ മദ്യപാനം കാരണം വരുന്ന ആൽക്കഹോൾ ഇൻഡ്യൂസ്ഡ് പോളിന്യൂറോപ്പതി, അതുപോലെ തന്നെ സെറിബെല്ലാർ ഡീജനറേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു അവനുണ്ടായിരുന്നത്. അവൻ്റെ തലച്ചോറിൻ്റെ സി ടി സ്കാൻ എടുത്തു നോക്കിയപ്പോൾ വളരെയധികം പ്രായം കൂടിയ ആളുകളിലെല്ലാം നമ്മൾ കാണുന്ന പോലെ തലച്ചോറ് മൊത്തമായി ചുരുങ്ങിയ ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, സ്വന്തം അമ്മയ്ക്ക് താങ്ങായി നിൽക്കേണ്ട ഒരു പ്രായത്തിലാണ് അവൻ കുടുംബത്തിന് മൊത്തമായി ഒരു ഭാരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് മാറിപ്പോയത്. ആൻഡ് എന്തായിരുന്നു അവിടെ വില്ലൻ? അത് മദ്യം തന്നെയാണ്. പണ്ടൊക്കെ മെഡിക്കൽ പുസ്തകങ്ങളിൽ പറഞ്ഞിരുന്നു some amount of alcohol is okay എന്ന്. സിറോജനിക് ഡോസ് അഥവാ ലിവറിന് സിറോസിസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആൽക്കഹോളൊന്നും എടുക്കാതിരുന്നാൽ മതിയെന്ന്. എന്നാൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ കഴിഞ്ഞ വർഷം വന്നത് no amount of alcohol is acceptable. മദ്യം ഒരു തരി പോലും നിങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത് എന്നാണ്. ഇനി മറ്റൊരു ഉദാഹരണം. ഇതുപോലെ തന്നെ മദ്യത്തിനോട് അടിമയായ മുപ്പത്തിയാറ് വയസ്സുകാരനായ ഒരു ചെറുപ്രായക്കാരൻ സ്ഥിരമായി മദ്യപിച്ച് അവസാനം മദ്യം കരളിനെ ബാധിച്ച് സിറോസിസ് എന്ന് പറയുന്ന അസുഖം വന്നു. അതിൻ്റെ ഭാഗമായി രക്തം ഛർദ്ദിച്ച് ഏകദേശം രണ്ടോ മൂന്നോ ലിറ്ററോളം രക്തം ഛർദ്ദിച്ചിട്ടാണ് അവൻ കാഷ്വാലിറ്റിയിലേക്ക് വന്നത്.
രക്തം ഛർദ്ദിച്ച് ശരീരത്തിലെ മുഴുവൻ രക്തവും കുറേ രക്തം നഷ്ടപ്പെട്ട് ബി പി വളരെയധികം കുറഞ്ഞ് അവൻ കാഷ്വാലിറ്റിയിൽ വെച്ച് തന്നെ ഒരു ആറു മണിക്കൂറിനകം മരണപ്പെടുന്നൊരവസ്ഥയുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര ചെറുപ്പത്തിലാണ് അവന് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നത്. സ്വന്തമായി ഉണ്ടാക്കി വെച്ച നാശമല്ലേ അത്. മറ്റൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കഴിഞ്ഞ രണ്ട് വർഷമായി എം ഡി എം എയും കഞ്ചാവും എൽ എസ് ഡി തുടങ്ങി എല്ലാ റിക്രിയേഷണൽ ഡ്രഗ്സും യൂസ് ചെയ്യുന്നൊരു ചെറുപ്രായക്കാരൻ. കോളേജിലേക്ക് വരുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് പെട്ടെന്ന് അച്ഛനെയും അമ്മയും തിരിച്ചറിയുന്നില്ല, സ്വഭാവാവസ്ഥയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. എന്ന് പറഞ്ഞാൽ സബ്സ്റ്റൻസ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ് അഥവാ ഈ പറയുന്ന റിക്രിയേഷണൽ ഡ്രഗ്സ് ഉപയോഗിച്ചത് കാരണം തലച്ചോറിൽ ഭ്രാന്ത് പോലത്തൊരവസ്ഥ ഉണ്ടായി എന്ന ഒരവസ്ഥയിലേക്ക് മാറിയ ഒരു ചെറുപ്രായക്കാരൻ. ഇങ്ങനെ എത്രയെത്ര കേസുകളാണ് ഓരോ ദിവസവും നമ്മൾ കാണുന്നത്. ആൻഡ് എല്ലായിടത്തും ഒരേ ഒരു കൾപ്രിറ്റ് എന്ന് പറയുന്നത് മദ്യവും ലഹരിയുമാണ്. ഈ വീഡിയോ കാണുന്ന പലരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, മദ്യവും ലഹരിയും നിങ്ങൾക്ക് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിന് വേണമെങ്കിൽ സന്തോഷം നൽകാം. എന്നാൽ അവ കാലാകാലത്തേക്കുമുള്ള ജീവിതത്തിലെ സന്തോഷത്തെ അവ ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ വിവേകപരമായി ചിന്തിച്ച് ഈ പറയുന്ന ലഹരികളോട് നോ പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇനി നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ ലഹരിയോട് അടിമയാണെന്ന് വെക്കുക, എന്ത് സഹായമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒന്ന്, നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം. അവരെ കുറ്റപ്പെടുത്തിയല്ല സംസാരിക്കേണ്ടത്, അവരെ കൂടെ നിർത്തി വേണം സംസാരിക്കാൻ. അവർക്ക് താങ്ങായി തണലായി അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളുണ്ട് എന്നുള്ളൊരു അഷുറൻസ് നമ്മൾ അവർക്ക് കൊടുക്കണം. അവരെ സഹായിക്കാൻ അവരുടെ കുടുംബത്തെയും നമ്മൾ കൂടെ നിർത്തണം. അങ്ങനെ പറ്റുമെങ്കിൽ അവരെ ഒരു റിഹാബിലിറ്റേഷൻ ആൻഡ് ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് എത്തിക്കുകയും അവരെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നമുക്ക് സാധിക്കണം. ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തെങ്കിലും ഒരു രീതിയിൽ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് വെക്കുക, നിങ്ങളുടെ ലോകം അവസാനിക്കുന്നില്ല. ഇന്ന് നിങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ഡി അഡിക്ഷൻ ചെയ്ത് തിരിച്ച് പഴയ ലോകത്തിലേക്ക് എത്താൻ കുറേയധികം മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളുടെ അടുത്ത് നിന്ന് എനിക്ക് മാറണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. The future is always bright and you can always come forward. നമുക്ക് ഒന്നിച്ചു നിന്ന് ഡ്രഗ്സിനോടെല്ലാം നോ പറയാൻ പറ്റണം. കാരണം നമ്മുടെ ഭാവി നമ്മുടെ കയ്യിലാണ്. അഡിക്ഷനോട് നോ പറഞ്ഞ് ആക്റ്റീവ് ആൻഡ് സ്മാർട്ടായി വർക്ക് ചെയ്യുന്ന യങ്സ്റ്റേഴ്സിന് ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. അതിന് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.